ക്രിസ്തുമസ് ന്യൂ ഇയർ ബമ്പർ നറുക്കെടുപ്പിൽ ഒന്നാം സമ്മാനം ലഭിച്ചത് ഇരിട്ടി മേലെ സ്റ്റാൻഡിലെ മുത്തു ഏജൻസി വിറ്റ XD387132 എന്ന നമ്പറിന്. ചക്കരക്കൽ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന മുത്തു ലോട്ടറി ഏജൻസി വഴിയാണ് ഒന്നാം സമ്മാനത്തിന് അർഹമായ ടിക്കറ്റ് വിറ്റത്. സത്യൻ എന്നയാളാണ് ടിക്കറ്റ് ഉടമ എന്നാണ് ലഭിക്കുന്ന വിവരം. താൻ വിറ്റ ടിക്കറ്റിന് ഒന്നാം സമ്മാനം ലഭിച്ചതിൽ അതിയായ സന്തോഷമുണ്ടെന്നും ലോട്ടറി സ്റ്റാൾ ഉടമ AJ NET ന്യൂസിനോട് പറഞ്ഞു.
നമ്മൾ ഒരു ബുക്ക് എടുത്തതാണ്, ഹോൾസെയിലായിട്ടൊരു ബുക്ക് എടുത്തതാണ്. അതിൽ പിന്നെ പേര് സത്യം എന്നാണ് ബില്ലിൽ കാണുന്നത്. ആളാരാണെന്ന് നമുക്ക് ശരിക്കും അറിയില്ല. പേര് സത്യം എന്നാണ്.
ഇരട്ടിക്കാരൻ തന്നെയാണോ?
എങ്ങനെ?
ഇരട്ടിക്കാരൻ തന്നെയാണോ?
അത് പറയാനാവില്ല, കണ്ടാലും പറയാൻ കഴിയും. നമുക്കൊരു ഐഡിയ ഇല്ല ആരാന്നുള്ളത്. അത് സത്യം മാത്രം, സത്യം എന്നുള്ള പേര് മാത്രമേ ഉള്ളൂ.
നമ്മൾ പിന്നെ 24-ാം തീയതി വന്നിട്ട് ഒരു ബുക്ക് എടുത്തതാണ്. 10 എണ്ണുള്ളൊരു ബുക്കാണ് അയാൾ എടുത്തത്. പേര് സത്യനാണ്. അതിലപ്പുറം നമുക്ക് കൂടുതലായിട്ട് നമുക്ക് വേറൊന്നും അറിയില്ല. നമ്മളങ്ങനെ ഡീറ്റെയിൽസ് വേറൊന്നും ആരോടും വാങ്ങിക്കാറില്ല. നമ്മളവരൊരു ബുക്ക് എടുക്കും, അതിന്റെ പിന്നെ പേരെന്ന് അഞ്ചിക്കും, ആ പേര് നമ്മൾ അടിച്ചു കൊടുക്കും, അത് തന്നെ. പിന്നെ നമ്മൾ ബമ്പർ എന്ന് പറയുമ്പോൾ ഇതിന് മുന്നേ നമ്മൾ ബമ്പറിൽ പിന്നെ ഒരുപാട് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. 1 കോടി കൊടുത്തിട്ടുണ്ട്, 50 ലക്ഷം കൊടുത്തിട്ടുണ്ട്, 20 ലക്ഷം കൊടുത്തിട്ടുണ്ട്, 10 ലക്ഷം കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ബമ്പറിൽ നമ്മൾ ഒരുപാട് പ്രൈസ് ബമ്പറിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിന് പുറമെ നമ്മൾ ഡെയിലി നറുക്കെടുപ്പിന്റെ പിന്നെ 3 പ്രാവശ്യം പിന്നെ ഫസ്റ്റ് പ്രൈസ് ഇരിട്ടിയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ചക്കരക്കല്ല് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മളെ ബാക്കിയുള്ള ഷോപ്പിലെല്ലാം നമ്മൾ ഒരുപാട് ഫസ്റ്റ് പ്രൈസ് കൊടുത്തത്. നമ്മളിവിടെ ഒരു 10 വർഷമായി. 10 വർഷത്തിനിടയ്ക്ക് ഒരു 4 ഡെയിലി ഉള്ള ഫസ്റ്റ് പ്രൈസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഏറ്റവും വലിയൊരു പൈസ എന്ന് പറയാൻ നമ്മൾ ഇപ്പോഴത്തെ ഈ 20 കോടിയാണ് ബമ്പറിന്റെ. അതാണ് നമ്മൾ ഏറ്റവും വലിയ ഇവിടെ ഇരിട്ടിയിൽ കൊടുത്തത്. ആരാണ് സത്യം എന്നുള്ള പറഞ്ഞ ഒരാൾ മാത്രമാണ് നമുക്കറിയൂ. അതിൽ കൂടുതലായിട്ട് നമുക്കൊന്നും അറിയില്ല. അവരെ വേറെ ഡീറ്റെയിൽസൊന്നും നമ്മൾ സാധാരണ ആരും തരൂല. അവർ പേരെന്ന് ചോദിക്കും, ആ പേര് അടിച്ച് നമ്മൾ ആ റെസീറ്റ് നമ്മൾ കൊടുക്കുകയെന്ന് മാത്രമേ ഉള്ളൂ. അതിനപ്പുറം നമുക്ക് ഒന്നും അവരെ പറ്റി അറിയില്ല.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ 9447691771, 9074215391. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.
സേവ്യറേട്ടാ, പാല് ട്രെയിനിൽ വെച്ച് വെച്ചിട്ടുണ്ടാ.
ഉണ്ണിയായി, ആ ഒട്ടുപാലം മുഴുവൻ എടുത്തു വെച്ചില്ലേ?
അതെന്ത് ചോദ്യാന്ന്? ആരെങ്കിലും ഒട്ടുപാലം എടുക്കാണ്ടിക്കുവാ?
നിങ്ങളിങ്ങനെ ഒട്ടുപാലും കെട്ടിപ്പിടിച്ച് അങ്ങോട്ട് ഇരുന്നോ. എന്റെ മനുഷ്യ, ഈ റബ്ബർ ഷീറ്റ് ഇങ്ങനെ കുന്നുകൂട്ടിയിട്ട് എന്തോ ഉണ്ടാക്കാനാ?
എന്നെ എന്തായാലും മതി, എന്റെ ഷീറ്റിനെ കളിച്ച് എന്റെ കയ്യിൽ നിന്ന് മേടിക്കും നീ.
അത് കറക്റ്റ്. ഓ
പിടിക്കടാ.
ഉള്ള സമയത്ത് ഇതൊക്കെ ഒന്ന് തൂക്കി വിട്ടിട്ട് കാശൊന്നും കൊണ്ടെത്താ മനുഷ്യ. MS gold പോയി കുറച്ച് സ്വർണം വാങ്ങട്ടെ.
അത് യോറിന്.
എന്ത്?
ഇതിന്റെയൊക്കെ വില എപ്പോഴാ കുത്തനെ വീഴുന്ന ആർക്കറിയാം മനുഷ്യ.
സിസിലി ആ പറഞ്ഞത് നേരാണ് സേവ്യർ.
മാഷ്.
റബ്ബർ ഷീറ്റിന്റെ വില സ്ഥായിയല്ല, എപ്പോ വേണമെങ്കിലും താഴേക്ക് പോകാം. പക്ഷെ സ്വർണത്തിന്റെ വില അങ്ങനെയല്ല, അത് റോക്കറ്റ് പോലെ കുതിച്ചുകൊണ്ടിരിക്കുകയാണ്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മാഷേ.
മാത്രവുമല്ല, MS ഗോൾഡിന്റെ സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ പണിക്കൂലിയുമില്ല.
നേരാ.
എന്റെ പുടിയെ.
MS Gold and Diamonds, Iritty, Peravoor, Ramanagara, Kanakapura, the real source of purity.